ഈ ഹൽവ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഏ അതേമാതിരി പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് wheat ഹൽവ, ഗോതമ്പ് കൊണ്ട്. അപ്പോൾ ഞാനിന്ന് അതാണ് ഉണ്ടാക്കാൻ പുറപ്പെട്ടിരിക്കണേ. ഒരു പാൻ വെച്ചിട്ട് ഒരു ബൗളിൽ ഒരു ബൗൾ പഞ്ചസാര ഇട്ടു. അതിലേക്ക് അതേ അളവിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. ഏ നമ്മൾ മറ്റേ കേസരിയൊക്കെ ഉണ്ടാക്കുന്ന റവ ഹൽവ അങ്ങനെയൊക്കെ പറയുമല്ലോ, ഇത് പക്ഷേ ഗോതമ്പ് വെച്ചിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ ഹൽവയ്ക്ക് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിക്കുക. അലിച്ചിട്ട് അലിയിച്ചിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്യണം. അതിങ്ങനെ പാവാകുമൊന്നും വേണ്ട, ഓൺലി ഒരു സിറപ്പ്, ഷുഗർ സിറപ്പായാൽ മതി. ഏ ഇപ്പോൾ ബോയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനതിനെ മെല്ലെ ഒന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ ആ പാൻ വെച്ചിട്ട് ഞാൻ അതേ പാനിൽ തന്നെ ഒരു കാൽ കപ്പ് ഗീ, ഗീയിലുണ്ടാക്കുന്നതാണ് ഒരു ക്വാർട്ടർ കപ്പ് കേട്ടോ, ഗീ ആഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് അതേ അളവിൽ പഞ്ചസാര എടുത്ത അളേ അതേ ബൗളിൽ ഒരു ബൗൾ വീറ്റ് ഫ്ലോർ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ അളവിൽ നെയ്യ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പക്ഷേ ഞാൻ ആരോഗ്യപ്രദമായിട്ടൊക്കെ നോക്കി ഒരു കാൽ കപ്പ് നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് വേണമെങ്കിൽ ഒഴിക്കുക, ഒരു കപ്പ് വേണമെങ്കിൽ ഒഴിക്കുക. ഏ അത് ഞാൻ ഗോതമ്പ് മാവ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇപ്പുറത്തെ പാനിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് അതിനെ നെയ്യിൽ വറുത്തു. അണ്ടിപ്പരിപ്പിട്ടാൽ നല്ലതാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഇടുന്ന ഇടാൻ it's only option. അപ്പോൾ ഇപ്പം എൻ്റെ ആ ഗോതമ്പ് മാവ് നന്നായി നല്ല മണം വന്ന് കളറ് മാറണം. കളറ് മാറിയ സമയത്ത് ഞാനിപ്പോൾ ഷുഗർ സിറപ്പ് മുഴുവനും അതിലേക്ക് ഒഴിച്ചു. പിന്നെ വലിയ പണിയൊന്നുമില്ല. ഇത് ഇതെല്ലാം കൂടി പതിനഞ്ച് മിനിറ്റാണ് എടുക്കണത്. അതിനെ നന്നായി സ്റ്റിർ ചെയ്തിട്ട് അത് സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന നേരത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അണ്ടിപ്പരിപ്പ് ഇടാം, എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. അത് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതെല്ലാവരും ചെയ്ത് നോക്കണം. ഒരു പണിയുമില്ല. ഇതുണ്ടാക്കാൻ എനിക്ക് അറിയില്ല, കിട്ടില്ല എന്നൊന്നും പറയണ്ട. എന്താ വെച്ചാൽ അത്ര സമയമേ വേണ്ടൂ. ഇതിൽ വളരെ ഭാരിച്ച പണിയൊന്നുമില്ല. വളരെ ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിതിലിപ്പോൾ ഏലക്കായ പൊടിയൊന്നും ആഡ് ചെയ്തില്ല. ഇത് അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഇവിടെ ചിലവായി പോകും. ഏ എന്നിട്ട് ഞാനതിനിപ്പോൾ നല്ലൊരു ബൗളിലാക്കി, നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. ഏ ബൗളാക്കി അതേ ഷേപ്പിൽ വെച്ചു എന്ന് മാത്രം. വെരി വെരി ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഹൽവ ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. Thank you for watching.